ഹരേ കൃഷ്ണ. നമസ്കാരം ശ്രീകാന്ത്. ഞാൻ മുമ്പ് ഒരു കൃഷ്ണാനുഭവം എഴുതി അയച്ചിരുന്നു. അത് ശ്രീകാന്ത് വായിച്ചിരുന്നില്ല. ഒത്തിരി ഭക്തരുടെ അനുഭവങ്ങൾ അയക്കുമ്പോൾ ഞാൻ അയച്ചത് കാണാതെ പോയതാവാം. ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിലെ അടുത്ത് നടന്നത് പറയാം. എൻ്റെ മകൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പാടത്ത് പോയിരുന്നു, അതായത് വയലിൽ. നല്ല മഴയുള്ള ദിവസമായിരുന്നു. അവന് വെള്ളത്തിലിറങ്ങിയിട്ടൊന്നും ശീലമില്ല, അതുകൊണ്ട് തന്നെ നീന്താനും അറിയില്ല. രാവിലെ ഒൻപത് മണിക്ക് മുന്നേ പോയ ആൾ പന്ത്രണ്ട് മുപ്പതായിട്ടും കാണാത്തപ്പോൾ ഞാൻ വിളിച്ചു. കോരിച്ചൊരിയുന്ന മഴ, മനസ്സിൽ പല ദുശ്ചിന്തകളും വന്നു. ടെൻഷനായിട്ടാണ് വിളിച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഫോൺ എടുത്ത് ഞങ്ങൾ പാടത്തുണ്ട്, വേഗം വരാമെന്നും അമ്മ വിളിക്കണ്ടെന്ന് പറഞ്ഞു. ഫോണിൽ വെള്ളം കയറുമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് മൂന്നര ആയിട്ടും കാണാതായപ്പോൾ വീണ്ടും വിളിച്ചു. അപ്പോഴും നല്ല മഴയായിരുന്നു. ഇപ്രാവശ്യം അവൻ്റെ അടുത്തുനിന്ന് നല്ല വഴക്ക് കിട്ടും. ഞാൻ വിളിച്ചു. അവൻ ഫോൺ എടുത്തപ്പോൾ രണ്ടാമതും ഫോണിൽ വെള്ളം കയറി, ഫോണിൽ വെള്ളം കയറി. ഏകദേശം നാലരയോട് കൂടി അവൻ വന്നു. വന്ന ഉടൻ ഫോൺ എടുത്ത് ബെഡിൽ ഒരേറായിരുന്നു. ഫോണ് കംപ്ലൈൻ്റ് ആയി. ഫോണിലെ വാട്സപ്പ് ഉൾപ്പെടെ എല്ലാം പോയി. ഫോൺ വെറും ബ്ലാങ്ക് ആയിരിക്കുന്നു. ഇത്രയും വില കൂടിയ ഫോണാണ്, അമ്മയ്ക്ക് ബോധമില്ലേ, ഞാൻ വിളിക്കണ്ട എന്ന് പറഞ്ഞതല്ലേ, എനിക്ക് വേറെ ഫോൺ എടുത്തതാ എന്നൊക്കെ പറഞ്ഞ് അവൻ ബഹളം വെച്ചുകൊണ്ടേയിരുന്നു. നമ്മുടെ ആശ്രയം ഉണ്ണിക്കണ്ണനാണല്ലോ. ഞാൻ കണ്ണനോട് പറഞ്ഞു, എൻ്റെ കണ്ണാ, വേറെ ഫോൺ വാങ്ങാൻ തൽക്കാലം പൈസയില്ലല്ലോ, എങ്ങനെയെങ്കിലും ഫോൺ ശരിയാവണേ എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ അവനോട് പറഞ്ഞു, നിന്റെ ഫോൺ എൻ്റെ കണ്ണൻ ശരിയാക്കി തരുമെന്ന്. അവൻ അപ്പോൾ എന്നെ കളിയാക്കി. പിന്നെ ഗുരുവായൂരപ്പന് ഫോൺ നന്നാക്കല്ലേ പണിയെന്ന് പറഞ്ഞുകൊണ്ട് അവൻ അതുമായിട്ട് ഫോൺ കടയിൽ ചെന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇത് മുഴുവൻ വെള്ളം കയറിപ്പോയി, അയ്യായിരം രൂപയിൽ താഴെ വരും നന്നാക്കാനെന്ന്. അപ്പോൾ അവൻ പിന്നെയും എന്നോട് വഴക്ക് കൂടി. ഞാൻ അപ്പോഴും കണ്ണനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഒരു ഏഴര മണിയായപ്പോൾ ഞാൻ വെറുതെ അവൻ്റെ വാട്സപ്പ് എടുത്ത് നോക്കി, മെസ്സേജ് ഇട്ടു. അപ്പോൾ മെസ്സേജ് പോയി. എനിക്ക് കുറച്ച് ആശ്വാസമായി. കുറച്ചുകൂടെ കഴിഞ്ഞ് അവൻ ഒരു ചെറിയ ചിരിയോടെ വന്നു, ഫോൺ ഒരുവിധം നന്നായി, ഇനി കുറച്ചുകൂടെ ശരിയാവാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു മെക്കാനിക്കിനെയും കാണിക്കാതെ തന്നെ നിന്റെ ഫോൺ നാളെ രാവിലെ ശരിയാവുമെന്ന്. അതേപോലെ നേരം വെളുത്തപ്പോൾ ഫോണിൽ ചാർജ് കയറി, എല്ലാം ഓക്കെ ആയി. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീയല്ലേ പറഞ്ഞത് ഗുരുവായൂരപ്പന് ഫോൺ നന്നാക്കലാണോ പണിയെന്ന്? വേണ്ടി വന്നാൽ എൻ്റെ കണ്ണൻ ഫോൺ നന്നാക്കി തരുമെന്ന്, ഇപ്പൊ മനസ്സിലായോ എന്ന്. അവൻ അപ്പോഴും ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, എന്നാൽ അമ്മയുടെ കണ്ണനോട് പറയൂ എൻ്റെ ജോലിയുടെ കാര്യം കൂടെ ശരിയാക്കി തരാനെന്ന്. ഞാൻ പറഞ്ഞു, അതും കണ്ണൻ ശരിയാക്കി തരുമെന്ന്. അത് പറയേണ്ടു. അന്ന് വൈകുന്നേരം തന്നെ അവൻ ജോലിക്ക് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് അവന് വിളി വന്നു. പിറ്റേന്ന് തന്നെ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മോനോട് ചോദിച്ചു, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ എൻ്റെ കണ്ണൻ എന്നെ കൈവിടില്ല എന്ന്? അവന് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം നടന്നത് അത്ഭുതമായിട്ടാണ് തോന്നിയത്. അവധി കിട്ടുമ്പോൾ എത്രയും പെട്ടെന്ന് ഗുരുവായൂർ കണ്ണൻ്റെ അടുത്ത് വരണമെന്ന് പറഞ്ഞിരിക്കുക. ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഇനിയും കണ്ണൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ആ ഈ അനുഭവം എന്നോട് വായിക്കാനാണ് പറഞ്ഞത്. ഞാനിതാ വായിച്ചിരിക്കുന്നു, സമർപ്പിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ.